അപ്പൊ നമ്മൾ കല്യാണ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിട്ടോ. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, പീല് ഭയങ്കര വാശിയായിരുന്നു. അവൾക്ക് ചൂടെടുത്തിട്ടേ ഭയങ്കര ചൂടായിരുന്നു അവിടെ. അപ്പൊ കുറച്ചൊക്കെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോന്നു. ഞങ്ങളിപ്പോ മധുരയിലുണ്ട് കേട്ടോ. ഇപ്പോ എന്താ പറയാ, മധുരൈ മീനാക്ഷി ടെമ്പിൾ ഇല്ലേ, അവിടെ പോവാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈവനിങ്ങിൽ ഇവിടെ ഇന്ന് നമ്മളിവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് നാളെയാണ് മൂന്നാർക്ക് പോകണുള്ളൂ. അപ്പോൾ ഇന്ന് എവിടെയെങ്കിലും റൂം നോക്കുകയാണ് ഇപ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ പോയി എന്താ സംഭവം നോക്കുക. ഭയങ്കര ഫേമസ് ആണല്ലോ മധുരൈ മീനാക്ഷി അമ്പലം. അപ്പോൾ നമ്മൾ എന്തായാലും ഇറങ്ങി. അപ്പം അവിടെയും കൂടി കയറിയിട്ട് എന്താ സംഭവം എന്ന് അറിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇപ്പോൾ റൂംസ് അന്വേഷിക്കുകയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാണ്. അത് വലിയൊരു സിറ്റിയാണ് കേട്ടോ. ഹായ്, അങ്ങനെ നമുക്ക് റൂം സെറ്റായി. കുറേ തെരഞ്ഞു നടന്നു, പക്ഷെ ഇപ്പൊ കിട്ടി ഒരെണ്ണം. പിലോ അവിടെ ഈ ഫോണ് എടുക്കല്ലേ. അങ്ങനെ നമ്മള് മധുരയിലെത്തി. ഒരു ഹോട്ടൽ സെറ്റായി. ഇപ്പൊ കുഴപ്പമില്ല, കുറെ നടന്നു. അധികം ചിലടത്ത് എന്താ പറയാ കൊള്ളില്ല, അതേപോലെ തന്നെ നമുക്ക് സെറ്റാവില്ല. എന്താ പറയാ, റേറ്റും കാര്യങ്ങളും സെറ്റാകുമ്പോൾ അത് എന്താ പറയാ റൂം ശരിയാവില്ല. അപ്പം അങ്ങനെ ഇപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് റേറ്റിനുള്ളത് വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിൽക്കാം. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് അമ്പലത്തിൽ പോവാണ് കേട്ടോ. പറ്റുകയെന്ന് ഇവിടെ അടുത്തൊരു പാലസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അവിടെ എന്തോ ലൈറ്റ് ഷോ എന്തൊക്കെയുണ്ടെന്ന് പറയുന്നുണ്ട്. പറ്റുകയെന്ന് നമുക്ക് അങ്ങനെ പോവാം, ഇല്ലെങ്കിൽ പിന്നെ അറിയില്ല, ക്ലോസ് ആവുമെന്ന് അറിയില്ലല്ലോ. എന്തായാലും അമ്പലത്തിൽ പോവാം നമുക്ക്. ഓക്കെ, ഹായ് പറഞ്ഞേ, ഫ്ലൈങ് കിസ് കൊടുത്തേ. അപ്പൊ നമുക്ക് അമ്പലത്തിലെത്തിയിട്ട് കാണാം. എന്താ ആരുടെയും എടുക്കണം?
ആ, ഞാൻ എടുക്കാം. ഞാൻ എടുക്കണോ?
എന്ത്?
അല്ല, ഞാനെടുക്കണോ വീഡിയോ?
വേണ്ട.
എന്താണ്?
അപ്പോൾ നമ്മൾ ഇറങ്ങിട്ടോ, അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ അമ്പലം നമ്മൾ ഇവിടെ നിന്ന് ഞങ്ങൾ നിന്നോടത്തുനിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ അങ്ങോട്ട്. പിന്നെ വണ്ടി കൊണ്ടുവന്നാലും പാർക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്, കാരണം അമ്പലത്തിനകത്തേക്ക് വണ്ടി കയറ്റൊന്നുമില്ല. അപ്പോൾ ഇതാണ് അമ്പലം കേട്ടോ. അമ്പലത്തിൽ എന്തോ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് 4 സൈഡുണ്ട് കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫോൺ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര വിഷമമായിരുന്നു. കാരണം അകത്തത്തെ നല്ല നല്ല സീനുകൾ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അമ്പലത്തിൻ്റെ കുറേ നല്ല നല്ല ഭാഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും പറ്റിയില്ല. അപ്പോൾ ഫോണും ചെരുപ്പും നമ്മൾ പുറത്ത് കൊടുക്കണം. അപ്പോൾ സൂക്ഷിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. അപ്പം ഞങ്ങൾ പിന്നെ ഭയങ്കര വിഷമമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വീഡിയോസൊക്കെ എടുക്കാമായിരുന്നു അകത്ത്. അപ്പോൾ അതൊന്നും പറ്റിയില്ല. അങ്ങനെ അമ്പലം കുറേ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. അകത്ത് നല്ലോണം സ്ഥലമുണ്ട് കാണാൻ. പിന്നെ അതുപോലെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. എന്താ പറയുക, പുതിയൊരു തമിഴ്നാട് നമ്മുടെ അമ്പലം പോലെയല്ലല്ലോ, പുതിയൊരു ടച്ചല്ലേ. അപ്പോൾ ഭയങ്കര വ്യത്യസ്തമായിട്ട് തോന്നി അമ്പലം. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അകത്തൊക്കെ പോയി തൊഴുതു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഗണേശ ചതുർത്ഥി ആയിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ എങ്ങനെയാണെങ്കിൽ പ്ലേറ്റിലല്ല ഇലയിലാണ് ഇങ്ങനെ ഫുഡൊക്കെ തരിക. അപ്പം ഞങ്ങൾ സാധാരണ നമ്മൾ കഴിക്കണമെന്ന് വ്യത്യസ്തമായിട്ട് അവിടുത്തെ എന്തെങ്കിലും സ്പെഷ്യൽ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മട്ടൻ ദോശ എന്ന് പറഞ്ഞൊരു സംഭവം പറഞ്ഞു. ഇത് മട്ടൻ എഗ് മട്ടനാണ് കേട്ടോ. അപ്പോൾ അത് അതായത് മട്ടൻ്റെ ഓംലെറ്റ് അങ്ങനെ പറഞ്ഞവർ.
അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ വില കൂടുതലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കഴിച്ചത് മട്ടൺ ദോശയാണ്. അപ്പോൾ അത് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ദോശ ഭയങ്കര ഇങ്ങനെ കട്ടിയിലായിരുന്നു, മാവ് ഇങ്ങനെ ഭയങ്കര പിസ്സ പോലെ ഇരുന്നിരുന്നു ദോശ.
നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ.
പിന്നെ അതിൽ ഇങ്ങനെ മട്ടൺ പുറത്ത് വെച്ചിട്ട്, പക്ഷേ റേറ്റ് ഭയങ്കര കൂടുതലായിരുന്നു.
അപ്പൊ ഇതെന്താണെന്നറിയോ? ഇത് മട്ടൺ
അപ്പോൾ ആ റേറ്റിനുള്ള ഫുഡ് ഉണ്ടായില്ല ആക്ച്വലി. പിന്നെ നമ്മളൊരു വെറൈറ്റി കഴിക്കാവുന്ന രീതിയിൽ കഴിക്കാമെന്ന് മാത്രം.
എന്താണെന്നറിയില്ല, കഴിച്ചു നോക്കട്ടെ. മുട്ടയുടെ ഉള്ളില് മട്ടൺ ഇത്രേ ഉള്ളൂ. കുടിച്ചോ. അപ്പൊ നമ്മള് അടുത്ത ഓർഡർ ചെയ്തിട്ടുണ്ട് ഇത് മട്ടൻ ദോശയില്ലേ, മട്ടൻ ദോശ. ഇതാണ് സംഭവം കേട്ടോ. കഴിച്ചു നോക്കാം.
ചട്നിയാ. പിന്നൊന്നുമില്ലേ?
ഹലോ, അപ്പൊ നമ്മള് അമ്പലത്തിൽ പോയി വന്നിട്ടോ. അപ്പൊ കുറെ നാളത്തെ ഇങ്ങനെ വിചാരിച്ചിരുന്നാണ് ഈ ഒരു അമ്പലം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാ പോയത്. അമ്പലം ഒരിക്കലെങ്കിലും അവിടെ പോണം. ശരിക്കും നല്ലൊരു ആംബിയൻസും ശരിക്കും ഒരു തമിഴ് വൈബ് നമുക്ക് അവിടെ കിട്ടും. പിന്നെ അത് പറഞ്ഞാൽ അവിടെ ഫോൺ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഫോട്ടോസ് ഇതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ പുറത്ത് നമ്മള് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അത് ചപ്പലും അതുപോലെ ഫോണൊക്കെ ഏൽപ്പിക്കാൻ ഒരു സ്ഥലമുണ്ട്. അപ്പൊ അത് അവിടെ കൊടുക്കണം. അപ്പൊ നമുക്ക് ഉള്ളിലത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, പുറത്ത് കുറച്ച് എടുക്കാം, എടുത്തിട്ടുണ്ട്. പിന്നെ അമ്പലം എന്ന് പറഞ്ഞാൽ വലിയ അമ്പലമാണ്, കുറേ സ്ഥലമുണ്ട് കാണാനും ചുറ്റാനും ഒക്കെ ആയിട്ട്. പല എൻട്രൻസുകളുണ്ട്, 4 എൻട്രൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അപ്പം ഞങ്ങള് ഉള്ളിൽ കയറി തൊഴുതു. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പൈസ കൊടുത്തിട്ട് നമ്മൾ അകത്ത് കയറിയത്. കാരണം നമ്മൾ അവിടെ വരെ വന്നിട്ട് പിന്നെ കാണാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. അപ്പൊ ഞങ്ങള് ശിവനായിരുന്നു അല്ലേ അവിടെ പ്രതിഷ്ഠ?
ശിവനും മീനാക്ഷി
ആ അല്ല, നമ്മൾ തൊഴുതത് ശിവനല്ലേ?
രണ്ടുണ്ട്.
ആ
പക്ഷെ ശിവൻ തൊഴാറെത്തിയപ്പോഴാണ് ബാക്കിയുള്ളതൊക്കെ മീനാക്ഷിയാണ് മനസ്സിലായത്.
നമുക്കറിയില്ല, കുറേ ദൈവങ്ങളുണ്ട്, കുറേ ഉണ്ട്. എന്താ ഏതാന്നൊന്നും നമുക്കറിയില്ല.
അവരെന്നേ ശിവന്റെ അവിടെ കയറാൻ പോയപ്പോ അവർ പറഞ്ഞില്ലേ മീനാക്ഷിനെ തൊഴുതോന്ന് ചോദിച്ചില്ലേ? അപ്പൊ നമ്മള് തൊഴുതു വന്നത് മീനാക്ഷി അമ്മന്റെ ആയിരുന്നു. അതിന് ശേഷമാണ് ശിവനെ തൊഴാൻ കയറിയത്.
ആ അങ്ങനെ തൊഴുതൊക്കെ ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമ്മളത് എൻജോയ് ചെയ്യാനാ പോയത്, ആ ഒരു ആംബിയൻസും പിന്നെ ഇതെന്താ സംഭവം എന്ന് നമ്മളിങ്ങനെ കേട്ടിട്ടുള്ളൂ, മധുര മീനാക്ഷി ടെമ്പിൾ എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്തു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഗോപുരങ്ങളൊക്കെ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതലായിട്ട് നമുക്ക് അതിന്റെ ഭംഗിയൊന്നും ശരിക്കും അറിയാൻ പറ്റണില്ല. പിന്നെ അവിടെ മറ്റേ 1000 തൂണ് പില്ലേഴ്സിന്റെ ഒരു മ്യൂസിയം ഉണ്ട്.
പില്ലേഴ്സ്
അവിടെ കുറെ ദൈവങ്ങളും പിന്നെ അവരെ പേരുകളും അങ്ങനെ
3500 വർഷം പഴക്കമുള്ള വാതില്.
വാതിലൊക്കെ കണ്ടു അമ്പലത്തിന്റെ.
ആ ആ ആ
അപ്പൊ അങ്ങനെ അമ്പലത്തിൽ പോയി. പിന്നെ ഞങ്ങൾ പാലസിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ അപ്പോഴേക്കും ക്ലോസ് ചെയ്തു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു പോന്നു അങ്ങനെ. അപ്പോ പിന്നെ അവിടെ നിന്ന് കുറച്ച് പ്രസാദം എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് ഒരു ലഡു ആണ് തരുന്നത്. പിന്നെ ഞങ്ങൾ പൈസ കൊടുത്തിട്ട് വാങ്ങി. അത് ഇതാണ് കേട്ടോ, ഇത് മൈദ കൊണ്ട് ഉണ്ടാക്കണത്. അപ്പം എന്നല്ല പറയണത്, അപ്പം. ഇതൊരു പ്രസാദമാണ് അവിടുത്തെ. പിന്നെ മുറുക്ക് ഞങ്ങൾ ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങി, അരിമുറുക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ലഡു. ഇത് മറ്റേ കടലമാവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് ലഡു.
തിരുപ്പതി ലഡ്ഡു പോലെ.
ഇത് ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ചു നോക്കി. അപ്പൊ ഇതും പൈസ കൊടുത്തിട്ടാണോ, 10 രൂപയാണ്. അങ്ങനെ ഓരോന്നിന്. അമ്മ തരാം തരാം. രാത്രി ഉറുമ്പ് പിടിച്ച് കടിക്കാവോ,
പൊന്നൂസേ.
തട്ടി കളയാം. അങ്ങനെ ഞങ്ങൾ പ്രസാദം മേടിച്ച് പോന്നു കേട്ടോ. അപ്പൊ അതാണ് ഇന്ന് വൈകുന്നേരം ഈവനിങ്ങിലുണ്ടായ വിശേഷം. പിന്നെ നമ്മളെ ഇത് കല്യാണ വീട്ടിൽ നിന്ന് നമുക്ക് തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പൊ തമിഴ് കല്യാണങ്ങൾ പോയി കഴിഞ്ഞാൽ പോയവർക്കറിയാം അവരിങ്ങനെ ഒരു ഗിഫ്റ്റ് തരും. അപ്പൊ പലതായിരിക്കും കേട്ടോ. ചില ഇങ്ങനെ പാത്രങ്ങള് അല്ലെങ്കിൽ മിക്കവരും പാത്രങ്ങളുണ്ടാവും അല്ലേ. ഞങ്ങൾ മിക്ക ചെന്നൈയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെന്നൈയിൽ ഞങ്ങൾ കല്യാണത്തിന് പോയിരുന്നപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഇതേപോലെ പാത്രങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഉണ്ട് എൻ്റെ അത്. അപ്പൊ അങ്ങനെ അങ്ങനെ ഗിഫ്റ്റ് തരും അവര്. അപ്പൊ അതൊരു നല്ലൊരു സംഭവം അല്ലേ. അപ്പൊ ഇതിൽ നമുക്ക് ഇതാണ് അവർ തന്നത് കേട്ടോ. മുറുക്ക്, എന്താ പറയുക, മുറുക്കാണല്ലേ സ്നാക്സ്, അരിയുടെ ആയിരിക്കും.
Chettinad sweets and snacks.
ഇത് എനിക്ക് തോന്നുന്നു ഇതില് മാരേജ് ആൻഡ് പാർട്ടി ഓർഡേഴ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേണമെങ്കിൽ ഇത് കല്യാണങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കണതായിരിക്കാം. Chettinad sweets and snacks. മുറുക്കാണ് സംഭവം അല്ലേ, മുറുക്കാണ്.
അവിടെ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും.
ഓക്കെ, അതാണ് ഒരു നല്ലത്. പിന്നെ ഇത് ഇതെന്താ, ഇതും അതേപോലെ കടലമാവ് കൊണ്ടുള്ളൊരു മുറുക്ക് പോലത്തെ ഒരു സംഭവം. അത് വേണോ കയ്യിലൊന്ന്?
അമ്മേടെ എക്സ്പ്രഷനൊക്കെ കാണാൻ പറ്റും കവർ പൊട്ടിക്കണത്. അരി തന്നെയല്ലേ? കടലമാവ് തന്നെയല്ലേ? കടലമാവ് അരിയാ?
കടലമാവ മധുരമുണ്ട്,
ആ ആണോ?
കഴിച്ചു നോക്കിയേ, രസമുണ്ട്. പിന്നെ രസമുണ്ട്.
കൊള്ളാലോ.
പിന്നെ അടുത്തതാണ് പാത്രം. പാത്രം അവരെപ്പോഴും തരാറുണ്ട് കേട്ടോ. അത് നല്ലൊരു സംഭവമാണ്. നമുക്ക് കറിയൊക്കെ ഇങ്ങനെ പകർത്തി ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ നല്ലതാണ്. നല്ലതാ അല്ലേ? യൂസ്ഫുള്ളാണ്. നല്ല അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട്. കുറച്ചും കൂടി വലിപ്പമുണ്ടെങ്കിൽ അരിമാവ് ഒഴിച്ച് വെക്കായിരുന്നു. എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ മേടിച്ചത് ഭയങ്കര വലിപ്പമായി പോയി. നമ്മള് അരിമാവ് ഇതാക്കുമ്പോൾ പൊന്തി വരുമല്ലോ. അപ്പൊ മൂന്നാറായതുകൊണ്ട് അത് വലിയ കാര്യത്തില് പുളിക്കാറില്ല. എന്നാലും അപ്പൊ അതുകൊണ്ട് അത് താഴത്ത് മാത്രമേ ഉള്ളൂ. ഞാൻ പൊന്തണതനുസരിച്ചിട്ടാണ് വലിയത് വാങ്ങിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് കണ്ടപ്പോ കുറച്ചും കൂടി വലിപ്പമുണ്ടെങ്കിൽ നല്ലതാണ്. കുഴപ്പമില്ല, ഗിഫ്റ്റ് അല്ലേ. അപ്പോ ഇത് നല്ല അടിപൊളി സാധനം. അപ്പൊ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ട്രിപ്പ് വിശേഷം. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് ഉണ്ടായത്. ഒക്കെ പോണു ഉണ്ടായത്. അപ്പൊ ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങൾ. കാരണം ചെന്നൈയിൽ നിന്ന് പോകുന്നതിന് ശേഷം നമ്മൾ തമിഴ്നാട് ഭാഗത്തേക്ക് പിന്നെ പോയിട്ടില്ല, നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊരു അവസരമായി. നമ്മൾ നല്ല നല്ല കുറേ കാഴ്ചകളുണ്ട്. പിന്നെ നമ്മൾ കാലത്ത് അമ്പലത്തിൽ അല്ല സോറി കല്യാണത്തിന് പോകേണ്ട തിരക്കിൽ പിന്നെ അവിടെ ഇറങ്ങി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം നല്ല കാഴ്ചകളുണ്ടായിരുന്നു അല്ലേ. ഭയങ്കര പക്കാ ഗ്രാമമാണ്. നമ്മുടെ നാട്ടിൽ പോലും ഇല്ല അങ്ങനത്തെ ഒരു വില്ലേജ്. അത്ര ഫുൾ വില്ലേജാണ്. കുറച്ചൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ കല്യാണത്തിന് പോകേണ്ട കാര്യത്തില്ലേ, നമുക്ക് എടുക്കാനൊന്നും പറ്റില്ല. കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതാണ് വിശേഷങ്ങൾ. അപ്പൊ അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വീഡിയോ എന്തായാലും കാണണം കേട്ടോ. അപ്പോ ഞാന് കഴിഞ്ഞ ദിവസം നല്ല തണ്ണി മൂന്നാറിലെ ഒരു വില്ലേജ് ഒരു സ്ഥലം കാണിച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവര് അതൊക്കെ കാണണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോസ് ഇടാനുള്ള എൻകറേജ്മെന്റ് ആവുമല്ലോ അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കാണുമ്പോൾ. പിന്നെ നമുക്കും അതൊരു പാഷൻ പോലെയാണ് ഇങ്ങനെ സംസാരിക്കാനും. ഇപ്പൊ ക്യാമറയോട് സംസാരിക്കണ പോലെയല്ല, ഇപ്പൊ നമ്മളെ കാണുന്ന അവരോട് സംസാരിക്കണ പോലെ, ഇപ്പൊ നമ്മളൊരാളോട് സംസാരിക്കില്ല അതുപോലെ നമുക്ക് തോന്നണത്. അപ്പോ സന്തോഷമുണ്ട് അങ്ങനെ എന്താ പറയാ വീഡിയോസ് എടുക്കാൻ പറ്റണേല്. അപ്പൊ നമുക്കിങ്ങനെ ചാൻസസ് കിട്ടുമ്പോ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ, അതാണ് കൂടുതലായിട്ട്.
പീലുവേ
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഞാൻ കുറേ വലിച്ചു നീട്ടില്ല. എന്നാലും എനിക്കൊരു വീഡിയോൻ്റെ പണ്ടത്തെ ഒരു വീഡിയോ സൺസ്ക്രീനിൻ്റെ വീഡിയോയിലേക്ക് ഒരു പരാതി കിട്ടിയിരുന്നു, എന്തിനാ ഇങ്ങനെ വീഡിയോ വലിച്ചു നീട്ടണേന്ന്. അപ്പോൾ കരുതി കൂട്ടി ചെയ്യുന്നതല്ല, സംസാരിച്ച് പോകുമ്പോൾ അങ്ങനെ സംസാരിക്കുന്നതാണ്. അപ്പോൾ
ഒക്കെ വരടും, ഒക്കെ വരടും.
അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പരമാവധി ചുരുക്കി പറയാൻ ശ്രമിക്കാം. അപ്പോൾ അങ്ങനെയാണ് വീഡിയോ അല്ല കഥകൾ. അപ്പോൾ നാളെ നമ്മൾ റിട്ടേൺ മൂന്നാർ പോവും. പിന്നെ ഇനിയിപ്പോൾ നാളെ വീഡിയോസ് ഒന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി ഇതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് ട്രിപ്പ് പോകാൻ പറ്റട്ടെ. അതുപോലെ എന്താ പറയുക, വീഡിയോസ് ഇതുപോലെ ചെയ്യാൻ പറ്റട്ടെ. മൂന്നാറിൽ നമ്മൾ ഇനിയും സ്ഥലങ്ങൾ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാതെ എന്തെങ്കിലും നമുക്ക് അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് പോകാം. എന്തായാലും ഓണം വീഡിയോ ഉണ്ടാവും കേട്ടോ. ഓണത്തിന് ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ അവിടെ എന്തായാലും വീഡിയോ എടുക്കുന്നുണ്ട്. ഉത്രാടവും തിരുവോണമൊക്കെ ആയിട്ട് പറ്റണ പോലെ എടുക്കാം. എന്താണ് പിന്നെ എല്ലാവർക്കും ഓണം ആഘോഷമൊക്കെ എത്ര വരെയായി? പിന്നെ എന്താ പറയുക, ഓണം എത്തിയില്ലേ? അങ്ങനെ ഞങ്ങൾ ഇവിടെ ആയതുകൊണ്ട് ഓണത്തിൻ്റെ ഒരു വൈബൊന്നും ഞങ്ങൾക്ക് കിട്ടണില്ല. ഞങ്ങൾ ഉത്രാടത്തിൻ്റെ അന്ന് എത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.
ഉണ്ട് എന്നാ ലൈറ്റ് ഇല്ല. എവിടെ ആ ഫ്ലാഷ് ഇട്ട് കാണുമോ ചേട്ടാ?
ഏ?
അയ്യൊന്നും കാണില്ല. അങ്ങനെയല്ല, നമ്മൾ കറക്റ്റ് ആംബിയൻസ്.
ഇത് നമ്മൾ തിരിച്ച് പോകുമ്പോഴത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഭാഗമൊന്നും കണ്ടിട്ടുണ്ടായില്ല, കാരണം നമ്മൾ വരുമ്പോൾ ഇരുട്ടല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ കണ്ടില്ലേ മല കാണുന്നത്, ആ മലയുടെ അപ്പുറത്തെ മലയിലേക്ക്, ആ മലയാണ് പിന്നെ നമ്മൾ മൂന്നാറിലേക്ക് കയറണത്. ഓക്കെ, അങ്ങനെ അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ കുറച്ച് വീഡിയോസ് എടുത്തതാണ്. കാരണം രാത്രി നമ്മൾ ഇങ്ങോട്ട് കടന്നപ്പോൾ മല ഇറങ്ങി വന്നപ്പോൾ ഇരുട്ടായില്ലോ. അപ്പോൾ പിന്നെ നമുക്ക് കറക്റ്റായിട്ട് സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ അങ്ങനെ നമ്മൾ മല കയറി. അപ്പോൾ ഇതാണ് കേട്ടോ ഈ മല നമ്മൾ കയറി ഒരു 17 ഹെയർ പിൻ കയറി ഒരു 60 കിലോമീറ്റേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. അത് കയറി എത്തുമ്പോൾ പിന്നെ നമ്മൾ മൂന്നാറ് കയറും. അങ്ങനെ ബോർഡറൊക്കെ കയറും കേട്ടോ. അങ്ങനെയാണ് റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന മലകളൊക്കെ നമ്മൾ പോരണ വഴിക്ക് കണ്ടിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ മൂന്നാറെത്തി. അപ്പോൾ മൂന്നാറെത്തിയപ്പോഴേക്കും മഴ തുടങ്ങി. ഇത്രയും നേരം ഭയങ്കര ചൂടായിരുന്നു, ഇവിടെ എത്തിയപ്പോഴേക്കും മഴ തുടങ്ങി കണ്ടില്ലേ. അതാണ് ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ പിന്നെ നല്ലോണം ടൂറിസ്റ്റുകളുണ്ടായിട്ടോ അന്ന്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു വഴിയിലൊക്കെ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു 11:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 11 മണി 11:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. യാത്രയൊന്നും കുഴപ്പമുണ്ടായില്ല. നമ്മൾക്ക് റോഡ് ഈ മല ഇറങ്ങിയാൽ പിന്നെ പ്രശ്നമില്ല, പിന്നെ നമുക്ക് സ്ട്രെയിറ്റ് റോഡുകളാണല്ലോ, NH ആണ്. പക്ഷേ ഈ മല ഇറങ്ങി വരുമ്പോഴാണ് ബുദ്ധിമുട്ട്. അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. അപ്പോൾ ഞാൻ വീഡിയോ ഓൾറെഡി വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ തിരിച്ചു വരുമ്പോഴാണ് ആലോചിച്ചത്, നമ്മൾ പോന്നപ്പോൾ ഇരുട്ടല്ലായിരുന്നു, അപ്പോൾ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന്. അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ.